പത്തനംതിട്ട നിരണത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ച മുഴുവൻ താറാവുകളെയും കൊന്നൊടുക്കി. സർക്കാർ താറാവ് വളർത്തൽ കേന്ദ്രത്തിലെ 4500-ലധികം താറാവുകളെയാണ് കൊന്നു നശിപ്പിച്ചത്. പ്രദേശത്തിന് 1 കിലോമീറ്റർ ചുറ്റളവിലെ മുഴുവൻ വളർത്തു പക്ഷികളെയും അടുത്ത ദിവസം കൊന്നൊടുക്കും.
പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ താറാവുകളെ കൊന്നൊടുക്കുന്ന നടപടികൾക്കാണ് ഇന്ന് തുടക്കമായത്. മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നെത്തിയ ജീവനക്കാർ PPE kit ധരിച്ചാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. കൂടുതൽ താറാവുകളുള്ളതിനാൽ ഗ്യാസ് ക്രിമിറ്റോറിയം ഒരുക്കിയായിരുന്നു നടപടികൾ. നിലവിൽ പ്രദേശത്തിന് 1 കിലോമീറ്റർ ചുറ്റളവിലെ വളർത്തു പക്ഷികളുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഇതിനുശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക.
നമുക്കറിയാം, പക്ഷിപ്പനി ഇവിടെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിവിടെയുള്ള ഫാമിലുള്ള എല്ലാ ഡക്കുകളെയും അത് കള്ളിങ്ങിന് വിധേയമാക്കുക എന്നുള്ള രീതിയിലുള്ള പ്രൊസീജിയർ രാവിലെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പുറത്തേക്കുള്ളതിൻ്റെ ലിസ്റ്റ് ഇന്ന് എടുക്കാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്നൊരു മീറ്റിംഗ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ആശാ വർക്കേഴ്സിൻ്റെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, 1 കിലോ കൂടി ചുറ്റുപാട് 1 കിലോമീറ്റർ റേഡിയസിലുള്ള ലിസ്റ്റ് എടുക്കാൻ. അപ്പോൾ തേർഡ് ഡേ നമ്മൾ അതിൻ്റെ കള്ളിങ് പ്രോസസ്സൂടെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും.
എല്ലാ വിഷയങ്ങളൊന്നുമില്ലല്ലോ.
ഈ വേറെ അറ്റ് പ്രസൻറ്റ് ഇഷ്യൂസ് ഒന്നുമില്ല. ഇന്നലെ കൂടിയ മീറ്റിംഗിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പോലീസിനും വ്യക്തമായ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അവർ ഈ ഒരു 1 കിലോമീറ്റർ റേഡിയസിലുള്ള മൂവ്മെൻറ്റ് റെസ്ട്രിക്ട് ചെയ്യാനും 10 കിലോമീറ്റേഴ്സ് ഒരു സോണായിട്ട് ഡിക്ലെയർ അവിടുത്തെയും ഒരു ഔട്ട്സൈഡ് മൂവ്മെൻറ്റ് റെസ്ട്രിക്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ചയാണ് നിരണം സർക്കാർ താറാവ് വളർത്തൽ കേന്ദ്രത്തിലെ താറാവുകൾ കൂട്ടത്തോടെ ചത്തത്. തുടർന്ന് സാമ്പിളുകൾ ഭോപ്പാലിലെ ലാബിൽ അയച്ചു നടത്തിയ പരിശോധനയിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. നിലവിൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലെന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെയും ആരോഗ്യവകുപ്പിന്റെയും വിലയിരുത്തൽ. janam, Pathanamthitta.